ഹായ്, നമസ്കാരം. നമ്മളിന്ന് കാഞ്ചീപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് യാത്ര ചെയ്യാണ്. അപ്പോൾ ചെന്നൈ താമ്പരത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നോർമൽ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
Pebbles Malayalam.
കാഞ്ചീപുരത്ത് നിന്നും താമ്പരത്തേക്ക് അരമണിക്കൂറിൽ ബസ് സർവീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കയറിയത് കാഞ്ചീപുരം ടു താമ്പരം ലോക്കൽ ബസ്സിലാണ്. അപ്പം ബസ് സ്റ്റാർട്ടായി. ഇവിടെ നിന്നും ഈ ബസ്സിൻ്റെ ടിക്കറ്റ് വരുന്നത് അൻപത്താറ് രൂപയാണ്. അൻപത്തിനാല് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര നമുക്ക് തുടങ്ങാം. ഇവിടെ നിന്നും റൈറ്റിൽ പോയാൽ വന്ദവാസിക്ക് എത്തിച്ചേരും. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെങ്കൽപ്പേട്ട്, ചെന്നൈയെല്ലാം എത്തിച്ചേരാം. ചെങ്കൽപ്പേട്ട് റൂട്ടിൽ നോർമൽ ബസ്സിൽ കയറിയാൽ നമുക്ക് കുറേ സ്റ്റോപ്പുകളുണ്ടാവും. എന്നാൽ താമ്പരം മൊഫ്യൂസൽ ബസ്സിൽ കയറിയാൽ നമുക്ക് സ്റ്റോപ്പുകൾ കുറവാണ്, വേഗം എത്തിച്ചേരാനും കഴിയും. ഇപ്പോൾ നമ്മൾ കാണുന്നത് അത്തിവരക്കോവിൽ പോകുന്ന റോഡാണ്. കാഞ്ചീപുരത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് നമുക്ക് റോയൽ എൻഫീൽഡ്, അതുപോലെ നിസാൻ എന്നീ കമ്പനികളെല്ലാം കാണാം ഈ പോണ വഴിയിൽ. ഈ റൂട്ടിൽ കുറേയധികം ബസ് സ്റ്റോപ്പുകളുണ്ട്. പെരിയതോട്ടം, പെരിയ നഗർ, അയ്യപ്പേട്ടെ, അങ്ങനെ കുറേയധികം ബസ് സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ബസ് നിൽക്കുന്നത് വാലാജാബാദ് ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ നിന്നും താമ്പരം, കേളമ്പാക്കം ബസ്സുകൾ ലഭ്യമാണ്. വാലാജാബാദിൽ നിന്നും നമ്മുടെ ബസ് സ്റ്റാർട്ടായി. ബ്രിഡ്ജിന് താഴെ കാണുന്നതാണ് വാലാജാബാദ് റെയിൽവേ സ്റ്റേഷൻ. വാലാജാബാദിന് അടുത്ത് നമ്മൾ വാരഘട്ടമാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് കുറേയധികം കമ്പനികളുണ്ട്. റോയൽ എൻഫീൽഡ്, അതുപോലെ അപ്പോളോ ടയേഴ്സ്. പാലം കയറുന്നതിന് മുൻപ് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോയാൽ നമുക്ക് ശ്രീ പെരുമ്പത്തൂർ എത്തിച്ചേരും. പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം വരുന്നത്. ഇവിടെ നിന്നും താമ്പരത്തേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്.
ഈ പാലം കാണുന്ന സ്ഥലം പടപ്പയാണ്.
என்ன கேட்குறாங்க சொன்னான்ற மாதிரி இது
അടുത്തായി നമ്മളെ ബസ് നിൽക്കുന്നത് പടപ്പ ബസ് സ്റ്റാൻഡിലാണ്. പടപ്പയിൽ നിന്നും താമ്പരത്തേക്ക് ബസ് ലഭ്യമാണ്. നമുക്ക് ബസ് വണ്ടല്ലൂർ ബ്രിഡ്ജിന് മുകളിലൂടെയാണ് പോവുക. അതിനാൽ നമുക്ക് താമ്പരം പോവാം. അതുപോലെ തന്നെ കേളമ്പാക്കം പോകുന്നതിന് ഈ വണ്ടല്ലൂർ ബ്രിഡ്ജ് ഇറങ്ങി അവിടെ നിന്നും പോവാം. അടുത്തായിട്ട് ബസ് നിൽക്കുന്നത് വണ്ടല്ലൂർ ബ്രിഡ്ജിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ നിന്നും ലെഫ്റ്റ് സൈഡിൽ പടിക്കെട്ടുണ്ട്. അതുവഴി ഇറങ്ങി റോഡ് ക്രോസ് ചെയ്താൽ നമുക്ക് കേളമ്പാക്കം പോകുന്നതിന്, ചെങ്കൽപ്പേട്ട് എന്നിവ പോകുന്നതിനുള്ള ബസ് നമുക്കിവിടെ നിന്നും ലഭിക്കും. അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് പെരുങ്കളത്തൂർ ബസ് സ്റ്റോപ്പിലാണ്.
இறங்கிக்குமா, இறங்கிக்க.
ഇപ്പോൾ നമ്മൾ ഇരുമ്പളിയൂർ ക്രോസ് ചെയ്യുകയാണ്. കോയമ്പേട് നിന്നും കാഞ്ചീപുരത്തേക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. എന്നാൽ താമ്പരത്ത് നിന്നും കാഞ്ചീപുരത്തേക്ക് അൻപത്തി ആറ് രൂപയാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് കുറവാണ്, അതുപോലെ തന്നെ ദൂരവും കുറവാണ്. നമ്മളങ്ങനെ താമ്പരം എത്തിച്ചേർന്നു. മൂന്ന് പതിനഞ്ചിനാണ് നമ്മൾ കാഞ്ചീപുരത്ത് നിന്നും യാത്ര ആരംഭിക്കുന്നത്. നാല് മുപ്പതിന് നമ്മൾ താമ്പരം എത്തിച്ചേർന്നു. ഏകദേശം ഒന്നേകാൽ മണിക്കൂറാണ് നമ്മുടെ യാത്രയ്ക്ക് സമയമെടുത്തത്. അൻപത്തിനാല് കിലോമീറ്ററാണ് ദൂരം വന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു യാത്ര ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.